നമുക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. ഇനി വേറെ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. എനിക്ക് എൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടു, എൻ്റെ ഉപ്പാക്ക് അല്ല എൻ്റെ വൈഫിനെ നഷ്ടപ്പെട്ടു.
തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ മാറി നൽകിയ മരുന്ന് കഴിച്ചതിനെ തുടർന്ന് രോഗി മരിച്ചതായി പരാതി. alathiyur poilissery സ്വദേശി പെരുളിപ്പറമ്പിൽ ആയിഷുമ്മുവാണ് വെള്ളിയാഴ്ച പുലർച്ചെ മരിച്ചത്. വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സ തേടുന്നുണ്ടായിരുന്നു മരണപ്പെട്ട ആയിഷുമ്മു. ഇതിന്റെ ഭാഗമായാണ് ഏപ്രിൽ പതിനെട്ടിന് ഇവർ ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡോക്ടർ എഴുതിയ മരുന്നുകളിൽ ഒരെണ്ണം ഫാർമസിയിൽ നിന്ന് മാറി നൽകുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പേശികൾക്ക് അയവ് വരാൻ നൽകുന്ന മിർട്ട സെവൻ പോയിന്റ് ഫൈവ് എന്ന മരുന്നിന് പകരം അർബുദ രോഗികൾക്ക് നൽകുന്ന മെക്സ്റ്റ് സെവൻ പോയിന്റ് ഫൈവ് എന്ന ഗുരുതര പാർശ്വഫലമുണ്ടാക്കുന്ന ഗുളികയാണ് ഫാർമസിയിൽ നിന്ന് ആയിഷുമ്മയ്ക്ക് നൽകിയത്.
ഡോക്ടർ സാധാ എഴുതുന്ന മരുന്നുകളും കാര്യങ്ങളും തന്നെ ഡോക്ടർ എഴുതിയത്. പക്ഷേ ഫാർമസിയിൽ നിന്ന് കിട്ടിയത് വേറെ മരുന്നായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് വൈകിട്ടായിരുന്നു അറിഞ്ഞത്.
ഈ മരുന്ന് കഴിച്ചതു മുതൽ രോഗിയിൽ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടമായിരുന്നുവെന്ന് ബന്ധുക്കൾ വെളിപ്പെടുത്തി.
അവിടുന്ന് മിർട്ട സെവൻ പോയിൻറ്റ് ഫൈവ് എന്ന ടാബ്ലറ്റ് എഴുതിയിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഫാർമസിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് മെറ്റ്സ് എന്ന് പറയുന്ന ടാബ്ലറ്റാണ്. അതിലെ കണ്ടന്റ് വരുന്നത് മെത്തോട്രെക്സേറ്റ് ആണ്. അത് പൊതുവെ നമ്മൾ ക്യാൻസറിനും പിന്നെ ആർത്രൈറ്റിസിനും വാതത്തിനും കൊടുക്കുന്ന ടാബ്ലറ്റാണ്. ഫൈവ് ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ആ ടാബ്ലറ്റ് കഴിച്ചു. അതിന് ശേഷമാണ് രോഗം കൂടിയിട്ടുള്ളത്. പിന്നെ ഓൾറെഡി ഇതിൻ്റെ സൈഡ് എഫക്റ്റായ അനീമിയ, അതുപോലെ തന്നെ അൾസർ അൾസർ ഓൾറെഡി ഇൻറ്റസ്റ്റൈൻ അൾസറാണ് മെയിനായിട്ട് വരിക. അത് പിന്നെ മൗത്തിലേക്കും ഇതായി. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റാതെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് ഇതുവരെ റെസ്പോൺസും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല.
സ്വകാര്യ ആശുപത്രി അധികൃതരിൽ നിന്നുണ്ടായ പിഴവ് ചൂണ്ടിക്കാട്ടി ഡി എം ഒ, ആരോഗ്യവകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം. ബന്ധുക്കളുടെ പരാതിയിൽ തിരൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ശാരീരിക അസ്വസ്ഥതകൾ പ്രകടമായതോടെ രോഗിയെ Perinthalmanna M E S medical കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മരുന്ന് മാറി നൽകിയ വിവരം മനസ്സിലാക്കിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. Suprabhaatham, Tirur.